ഹലോ, ആരെങ്കിലും ഈ ഓറഞ്ച് നാരങ്ങ കഴിച്ചിട്ടുണ്ടോ? പച്ചയ്ക്ക് നാരങ്ങയുടെ ഷേപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ
പഴുത്ത് കഴിഞ്ഞാൽ പുറത്തും അകത്തും ഒക്കെ ഓറഞ്ചിന്റെ പോലെ തന്നെ ആ ഓറഞ്ചിന്റെ ഫ്ലേവറും ഉണ്ട് കേട്ടോ. പക്ഷേ ഭയങ്കര പുളിയാണിത്.
നാരങ്ങയുടെ ഫ്ലേവറിനേക്കാളും കൂടുതൽ ഇതിന് ഓറഞ്ചിന്റെ ഫ്ലേവറാണ് കേട്ടോ. കാണുമ്പോൾ നാരങ്ങ പോലെ ആ ഷേപ്പിലൊക്കെ തന്നെയാണ് ഇരിക്കുക, ആ വലിപ്പത്തിലും. അപ്പോൾ നമ്മൾ ഇതുകൊണ്ടാണ് കേട്ടോ ഇന്നൊരു ഡ്രിങ്ക് ഉണ്ടാക്കുന്നത്. ഇതൊരു നാലെണ്ണമൊക്കെ മതിയാവും കേട്ടോ, കാരണം ഭയങ്കര പുളിയാണ്. അതുകൊണ്ട് നമ്മൾ നാരങ്ങയുടെ പോലെ തന്നെ ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. അതെടുത്തിട്ട് ഇതുപോലെ മുറിച്ചിട്ട് നീരെടുക്കുകയാണ് കേട്ടോ. നാലെണ്ണത്തിന്റെ കുരുമില്ലാതെ വേണം എടുക്കാനായിട്ട്, കാരണം കുരു ഇട്ടടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര കയ്പ്പായിരിക്കും. അപ്പോൾ നമ്മളിതിന്റെ നീര് പിഴിഞ്ഞ് അരിപ്പയിലൂടെ എടുക്കുകയാണ് കേട്ടോ.
ഈ അരിച്ചെടുത്ത ജ്യൂസ് ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ മിക്സിയിലാണ് ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇത് ഒഴിക്കണം. പിന്നെ കുറച്ച് പുതിനയുടെ ഇലയും ഒരു കഷ്ണം ഇഞ്ചിയും നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം.
എന്നിട്ട് ഇതിൽ ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ.
ഈ അടിച്ചെടുത്ത മിക്സാണ് കേട്ടോ ഇത്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരിച്ചെടുത്തിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. നമ്മുടെ ലെമൺ ജ്യൂസൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഒരു ഓറഞ്ചിന്റെ ഫ്ലേവറും കൂടിയുള്ള ഒരു ടേസ്റ്റാണ് കേട്ടോ ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുള്ളവരൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.